എന്ന് പറയുന്നത് കേൾക്കുന്നുണ്ടോ? ചിരിക്കാനല്ല പറഞ്ഞത്, ഒരു കാര്യം പറയട്ടെ? ഏ പറയട്ടെ പറ. ആ പറ. അമ്മല്ലേ? ഏ ഏ അമ്മ ജോലിക്ക് പോവാൻ പോവാ. കുഴപ്പമുണ്ടോ? മൺഡേ അമ്മ ജോലിക്ക് പോവും. ഏ മൺഡേ പറഞ്ഞ ഇന്നിപ്പോൾ ഫ്രൈഡേ ആയില്ലേ? ഏ ആ ഇന്നിപ്പോൾ ഫ്രൈഡേ ആയി, നാളെ സാറ്റർഡേ ആണ്. സൺഡേ കഴിഞ്ഞാൽ മൺഡേ വന്നു. ആ മൺഡേ ജോലിക്ക് പോവും. പോകുമ്പോൾ അമ്മ രാവിലെ പോവും, ഇത് വൈകിട്ടേ വരുള്ളൂ. പ്രശ്നമുണ്ടോ? ആ പറയുന്ന കേക്ക്. പ്രശ്നമുണ്ടോ? ഉണ്ടോ? എന്താ പറയുക വരുന്നത്? ഇങ്ങനെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കരുത്. ഏ കരിയരുത്. ഏ നല്ല ഗേളായി നല്ല ബേബിയായിട്ട് ഇരിക്കുമോ? ഏ അമ്മമ്മയും അമ്മച്ചനും ആയിരിക്കും ഇവിടെ ഉണ്ടാവുക. ഏ അപ്പം അമ്മമ്മയും അമ്മച്ചനും ഉണ്ടാവുമ്പോൾ ഓലെ കൂടെ ഇരുന്ന് എന്ത് കഴിക്കണം? ഏ അമ്മ ഞാഞ്ഞപ്പാല ഇവിടെ എടുത്ത് വെക്കും, പിന്നെ ഫോർമുല മിൽക്ക് ഉണ്ടാവും. ഇതൊക്കെ കുടിച്ചിരിക്കുമോ ഇവിടെ? ഏ ഇരിക്കോ? ഔ, വായിൽ കൈയിട്ട് ഛർദ്ദിക്കല്ലേ. ഇരിക്കോ പരി? പ്രശ്നമുണ്ടോ? അമ്മേൻ്റെ പൊന്നുംകട്ടിക്ക് പ്രശ്നമുണ്ടോ പറഞ്ഞാൽ ഓക്കെ അല്ലേ? ഓക്കെ വരി, ഓക്കെ. ഈ ക്രൂസ് പറഞ്ഞാൽ അതെന്താ സാധനം? ഓക്കെ എന്നാണോ അല്ല എന്നാണോ? അമ്മ അതിന് ഓക്കേന്ന് എടുക്കട്ടെ?
ആരാ? അല്ലിയ എവിടെ പോവാ? അല്ലിയ എവിടെ പോവാ?
അവൾ അമ്മനെ ഒപ്പിച്ച് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട്.
ആ, എന്നാ ആയിക്കോട്ടെ.
ടാറ്റ ടാറ്റ. അമ്മക്ക് ഉമ്മ തരുമോ?
അതാരത്? അയ്യതാരത്? അയ്യോ.